ഫോട്ടോഷോപ്പ് ബീറ്റയിൽ നമ്മളിനി അടുത്തായിട്ട് കാണാൻ പോകുന്നത് generative expand എങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ജനറേറ്റീവ് എക്സ്പാൻഡിൽ വന്നിരിക്കുന്ന ആ ഒരു മാറ്റം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ താഴേക്കുള്ള ഏരിയ, ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഒരു പകുതി ഭാഗമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. എനിക്ക് കുറച്ചും കൂടി അത് താഴേക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണമായിരുന്നു. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എക്സ്പാൻഡ് ചെയ്യുന്നതിനായിട്ട് സാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോപ്പ് ടൂൾ എടുക്കുക. ക്രോപ്പ് ടൂള് ഇവിടുന്ന് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കീബോർഡിൽ നിങ്ങൾക്ക് C press ചെയ്ത് കഴിഞ്ഞാൽ ക്രോപ്പ് ടൂൾ വരും. അപ്പം എനിക്ക് ഈ ഒരു ഫോട്ടോയുടെ ബോട്ടം ഏരിയ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാൻ ഈ ഒരു നോഡിൽ പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ താഴേക്ക് ഒന്ന് വലിക്കുകയാണ്. ഒന്ന് വലിച്ചതിന് ശേഷം നിങ്ങളൊന്നും ചെയ്യേണ്ട, ജനറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോട്ടോ അനലൈസ് ചെയ്യപ്പെടുകയും അതിനകത്ത് എന്താണ് താഴേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്യേണ്ടത്, ആ ഒരു കാര്യം എന്താണോ നമ്മുടെ ഫോട്ടോയിൽ എക്സ്പാൻഡ് ചെയ്യേണ്ടത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എക്സ്പാൻഡായിട്ട് വരികയും ചെയ്യും. നോക്കുക, ആ ഒരു ഡ്രസ്സ് കൃത്യമായിട്ട് താഴേക്ക് എക്സ്പാൻഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ തന്നെ മൂന്ന് ഓപ്ഷൻ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഈ കോണ്ടെക്സ്ച്വൽ ടൂൾ ബാറിൽ തന്നെ നമുക്ക് ആ ഒരു മൂന്ന് ഓപ്ഷൻ കിട്ടും. ഇവിടുന്ന് നമുക്ക് നെക്സ്റ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഈ ഒരു ഓപ്ഷൻ വലിയ കുഴപ്പമില്ല, അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനും വലിയ കുഴപ്പമില്ല. അപ്പം ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നു നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഇതാണ് കുറച്ചും കൂടെ എനിക്ക് സ്യൂട്ടായിട്ട് തോന്നുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് വേറൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസും കൂടെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ജനറേറ്റ് സിമിലർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ജനറേറ്റ് സിമിലർ നമുക്ക് ഈ ഒരു കോണ്ടെക്സ്ച്വൽ ടൂൾ ബാർ ഉപയോഗിച്ചിട്ട് ഇവിടെ ഈ ഒരു മൂന്ന് ഡോട്ടിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്നും നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷനിൽ അതിൻ്റെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു മൂന്ന് ഓപ്ഷനും കൂടെ എനിക്ക് വേണം എന്ന് ഞാൻ പറയാൻ പോവാണ്. അപ്പോൾ ഈ ജനറേറ്റ് സിമിലർ ഞാൻ ഒന്നും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ആ ഒരു ഇമേജിൻ്റെ സിമിലർ ആയിട്ടുള്ള മൂന്ന് ഓപ്ഷനും കൂടെ നമുക്ക് തരും. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് അതിനകത്ത് ഏതെങ്കിലും സ്യൂട്ടായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നോക്കുക, അടുത്ത ഒരു മൂന്ന് ഓപ്ഷനും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് ഓപ്ഷനും കൂടെ നമുക്ക് ഇതുപോലെ നോക്കാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു ഓപ്ഷൻ വലിയ കുഴപ്പമില്ല. ഈ ഒരു ഓപ്ഷൻ അതുമായിട്ട് സ്യൂട്ടാവുന്ന ഒരു ഓപ്ഷനാണ്. ഇനി താഴത്തെ ഓപ്ഷൻ തന്നെ മതിയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാം.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷനും അതിന് സ്യൂട്ടാകുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പം ഇതിനകത്തുനിന്ന് ഈ രീതിയിൽ നമുക്ക് കൂടുതൽ ഓപ്ഷനുകൾ നമുക്ക് എക്സ്പാൻഡ്, ഇപ്പം നമ്മൾ ജനറേറ്റീവ് എക്സ്പാൻഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ എക്സ്പാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ നമുക്ക് എന്ത് എലമെൻ്റാണോ അവിടെ ഉള്ളത് ആ എലമെൻറ്റ് കൃത്യമായിട്ട് നമുക്ക് എക്സ്പാൻഡായിട്ട് കിട്ടും. ഇനി ഈ ഫോട്ടോയുടെ രണ്ട് സൈഡും എനിക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ക്രോപ്പ് ടൂള് ഓൾറെഡി സെലക്റ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം എന്തോരം നമുക്ക് എക്സ്പാൻഡ് ചെയ്യണം എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ജനറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ പ്രത്യേകിച്ച് പ്രോംപ്റ്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് ഈ ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് എനിക്ക് എക്സ്പാൻഡ് ചെയ്ത് കിട്ടേണ്ടത്. ഇപ്പം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് കോർണറിലും ഹെയറൊക്കെ കട്ടാണ്. ഇവിടെ നോക്കുക, എഡ്ജിൽ വരുന്ന റൈറ്റ് എഡ്ജിൽ വരുന്ന ഹെയർ ഇവിടെ കട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു ചെറിയൊരു ഏരിയ കട്ടായി പോയിട്ടുണ്ട്. ലെഫ്റ്റ് ഏരിയയിലും ഹെയറിൻ്റെ ചെറിയൊരു ഏരിയ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു generative expand ഇപ്പം നമ്മൾ ഹൊറിസോണ്ടലായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ നോക്കുക. അപ്പം ഞാനിവിടെ കൊടുക്കാൻ പോവാണ്. ജനറേറ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾ നോക്കുക, ഒരു 3 ഓപ്ഷൻ നമുക്ക് അവിടെ ജനറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ നമുക്കവിടെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, നമുക്ക് 3 ഓപ്ഷൻ അവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അടുത്ത ഓപ്ഷൻ, അതിൻ്റെ അടുത്ത ഓപ്ഷൻ. ഈ 3 ഓപ്ഷനിൽ നിങ്ങൾ നോക്കുക, ആ ഹെയറൊക്കെ കൃത്യമായിട്ട് അവിടെ നമുക്ക് എഡ്ജിൽ കട്ടായി പോയിരുന്ന ഹെയറൊക്കെ കൃത്യമായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അത് മുഴുവനായിട്ട് അത് പൂർണ്ണതയോട് കൂടിയിട്ട് അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സിൻ്റെ ഒരു ഓപ്ഷനും കൂടെ നോക്കുക. കൃത്യമായിട്ട് ആ ഡ്രസ്സും ചെറിയ ചേഞ്ചസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു ഏരിയ കുറച്ചൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു ഓപ്ഷനിലേക്ക് പോവുക. ഇത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ആദ്യം നമ്മൾ കണ്ട ഈ ഒരു ഓപ്ഷനും നമുക്ക് കുഴപ്പമില്ല. കറക്റ്റായിട്ട് ആ ഹെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് കൃത്യമായിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം കണ്ട ഇമേജ് പോലെയല്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് ഒരു പൂർണ്ണതയോട് കൂടിയിട്ടുള്ളൊരു ഫോട്ടോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാനൊരു രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ ഈ ഫോട്ടോയിൽ ചെയ്യാനായിട്ട് പോവുകയാണ്. ഒന്ന്, എനിക്ക് രണ്ട് ഫ്ലവർ ഇവിടുന്ന് മാറ്റണം, അവിടെ ഹെയർ വരണം. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ഗ്ലാസ്, ഇപ്പോൾ ഒരു ഓർഡിനറി ഗ്ലാസ്സാണ് ആ ഒരു ഫോട്ടോയിൽ ഫേസിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർഡിനറി ഗ്ലാസ് മാറിയിട്ട് എനിക്കവിടെ ഒരു സൺ ഗ്ലാസ് വെക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യം എനിക്കൊന്ന് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ലാസോ ടൂൾ എടുക്കുന്നു. ലാസോ ടൂൾ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുന്നു. ഞാൻ ഈ ഏരിയ ഞാനൊന്ന് സൂം ചെയ്യുന്നു. അതിനുശേഷം ഞാനിവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ ഏരിയ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു ഏരിയ ഞാനിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഗ്ലാസിൻ്റെ പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ചാടിപ്പോയാലും കുഴപ്പമില്ല, പുറത്തേക്ക് ഇങ്ങനെ സെലക്ഷൻ ചെയ്യുക. ഈ രീതിയിൽ ഗ്ലാസിൻ്റെ കറക്റ്റ് എഡ്ജിൽ കൂടെ സെലക്ട് ചെയ്യണമെന്നില്ല, നിങ്ങളെ കുറച്ചിങ്ങനെ പുറത്തേക്ക് ചാടി സെലക്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പുറത്തേക്ക് ചാടി സെലക്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമുക്ക് ആ കറക്റ്റ് എഡ്ജിൻ്റെ അവിടുന്ന് കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ എനിക്ക് ഈ ഗ്ലാസ് ഇവിടെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെലക്ട് ചെയ്ത ഗ്ലാസ് നമുക്ക് സൺഗ്ലാസ് ആക്കി മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം നമുക്ക് എന്താണ് അവിടെ വേണ്ടതെന്ന്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്താണ് വേണ്ടതെന്ന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യമാണ് അവിടെ വരേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കണം. അപ്പം അതിനുവേണ്ടി ജനറേറ്റീവ് ഫില്ലെടുക്കുക. അതിനുശേഷം നമ്മൾ പറയുക replace with a sunglass, replace with a sunglass എന്ന് ഞാൻ കൊടുത്തു. അതിനുശേഷം ജനറേറ്റ് കൊടുക്കുന്നു. നോക്കുക, അവിടെ സൺഗ്ലാസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു 3 സൺഗ്ലാസ് ഓപ്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് നോക്കാം. നോക്കുക, ഇത് കുറച്ച് മാച്ചായിട്ടുള്ളൊരു സൺഗ്ലാസ്സാണ്. ഈ ഒരു സൺഗ്ലാസും കുഴപ്പമില്ല, ഒരല്പം ചെറുതായിപ്പോയി, പക്ഷേ കുറച്ച് താന്നു ഇരിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്തൊരു സൺഗ്ലാസ് നോക്കാം. ഇതും നമുക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതുമായിട്ട് സിമിലർ ആയിരിക്കുന്ന കുറച്ച് ഒരു 3 ഓപ്ഷനും കൂടെ നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സൺഗ്ലാസുമായിട്ട് എനിക്ക് സിമിലറായിട്ട് വരുന്ന ഒരു 3 ഓപ്ഷനും കൂടെ എനിക്ക് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഈ ഒരു 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ജനറേറ്റ് സിമിലർ കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ടത് ഇതുമായിട്ട് സിമിലറായി വരുന്ന മൂന്നെണ്ണമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം അവിടുന്ന് ജനറേറ്റ് സിമിലർ കൊടുക്കുന്നത്. അതേസമയം ഇതുമായി ഈ മൂന്നെണ്ണമായിട്ട് ബന്ധമില്ലാത്ത അടുത്ത മൂന്നെണ്ണമാണ് എനിക്ക് വരേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ജനറേറ്റ് വെറുതെ പ്രസ് ചെയ്താൽ മതി. അതേസമയം ഇതിൽ ഏതെങ്കിലുമായിട്ട് സിമിലാരിറ്റി ഉള്ള അടുത്ത മൂന്നെണ്ണമാണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ജനറേറ്റ് സിമിലർ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതുമായിട്ട് സിമിലാരിറ്റി ഉള്ളത് വരത്തുള്ളൂ. എനിക്കിപ്പം ഇതുമായിട്ട് ഈ മൂന്നെണ്ണവുമായിട്ട് സിമിലാരിറ്റി ഉള്ളത് വേണ്ടാന്ന് കരുതുക എന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ വെറുതെ ഇവിടെ ജനറേറ്റ് കൊടുത്താൽ മതി. നോക്കുക, അടുത്ത 3 വളരെ രസകരമായിട്ടുള്ള സൺഗ്ലാസുകൾ നമുക്ക് അത് ഫില്ല് ചെയ്ത് തന്നിരിക്കുകയാണ്. നോക്കുക, അടുത്ത 3 ഓപ്ഷൻ നമുക്ക് നോക്കാം. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ ആദ്യത്തെയാണ് കുറച്ചും കൂടെ മാച്ചായിട്ടുള്ളത്. ഈ ഒരു സൺഗ്ലാസും വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ തൊട്ട് താഴത്തെ സൺഗ്ലാസും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു സൺഗ്ലാസുമായിട്ട് നമുക്ക് വീണ്ടും ഒരു സിമിലറായിട്ടുള്ള ഒരു 3 ഓപ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു സൺഗ്ലാസിൻ്റെ ഒരു 3 സിമിലറായിട്ടുള്ള ഓപ്ഷൻ കിട്ടണമെങ്കിൽ ഇവിടെ ഈ ഒരു 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് സിമിലർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതുമായി ബന്ധമുള്ള, അതുമായിട്ട് സിമിലാരിറ്റിയുള്ള വേറെ അടുത്ത ഒരു 3 സൺഗ്ലാസിൻ്റെ ഓപ്ഷൻസ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും.
അവിടെ നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്താണ് ജനറേറ്റ് ചെയ്യേണ്ടതെന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് ജനറേറ്റ് ചെയ്ത് കിട്ടും. നോക്കുക, അടുത്ത 3 സൺഗ്ലാസ് നമുക്ക് കിട്ടി. എനിക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു സൺഗ്ലാസ്, ഈ ഒരു സൺഗ്ലാസോ അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സൺഗ്ലാസോ മതി. അപ്പോൾ ഞാൻ ആ ഒരു സൺഗ്ലാസ് സെലക്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് ഈ ഒരു 2 ഫ്ലവേഴ്സ് ഇവിടുന്ന് എനിക്ക് മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്ലവേഴ്സ് ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. കുറച്ച് പുറത്തേക്ക് കുഴപ്പമില്ല, സെലക്ഷൻ ഇങ്ങനെ നമ്മൾ പോയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഫ്ലവേഴ്സ് രണ്ടെണ്ണം ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം ജനറേറ്റ് കൊടുക്കുക. നോക്കുക, ജനറേറ്റ് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഹെയറിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ക്യാരക്ടറും, ആ ഹെയറിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു സ്വഭാവമുണ്ടല്ലോ. അതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞത് വളരെ കേളിയായിട്ടുള്ളതാണ്, വളരെ തിക്കായിട്ടുള്ള ഹെയറാണ്. അതാണ് അതിൻ്റെ സ്വഭാവം. ആ സ്വഭാവത്തിലുള്ള ഒരു ഹെയർ നമുക്കവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. 3 ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ 3 ഓപ്ഷനിൽ ഏതാണോ ബെറ്റർ അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഈ മൂന്നും വലിയ കുഴപ്പമില്ലാതെയാണ് വന്നിരിക്കുന്നത്, ഹെയർ വന്നിരിക്കുന്നത്. നമുക്ക് ആ ഫ്ലവേഴ്സ് കൃത്യമായിട്ട് റിമൂവ് ചെയ്തിട്ട് അവിടെ ഈ ഹെയർ കൃത്യമായിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫോട്ടോ നമ്മൾ ആദ്യം കണ്ട ഒരു ഫോട്ടോ അല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ലെയറുകൾ നമ്മൾ ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് നമുക്കൊന്ന് നോക്കാം. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഫോട്ടോ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ഈ generative fill ഉപയോഗിച്ചിട്ട് ഈ രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തു. അപ്പോൾ ഇവിടെ generative expand എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കിയത്. ഫോട്ടോഷോപ്പിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം ആണ് നമ്മളിപ്പോൾ ഈ ജനറേറ്റീവ് എക്സ്പാൻഡിലൂടെ നമ്മൾ കണ്ടത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്കൊരു പർട്ടിക്കുലർ ഏരിയ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു റെഫറൻസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ റെഫറൻസ് ഉപയോഗിച്ചിട്ട് ആ ഏരിയ എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വെഡ്ഡിംഗ് ആൽബം ഡിസൈൻ, അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ്, ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഓൺലൈനായി പ്രൊഫഷണലായി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹാവുലൻഡ് ഓൺലൈൻ വെബ്സൈറ്റിൽ അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പ്രൊഫഷണലായി പഠിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ പഠിച്ച സ്റ്റുഡൻസിൻ്റെ ടെസ്റ്റിമോണിയൽസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കുള്ള കോഴ്സുകൾ ഈ കോഴ്സസ് ലിങ്കിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. വെഡ്ഡിംഗ് ആൽബം ഡിസൈൻ, അതുപോലെ തന്നെ Photoshop colour grading, smart albums, ഈ 3 കോഴ്സുകളാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സുകളുടെ സിലബസും കാര്യങ്ങളും ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് അറിയാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് പ്രൊഫഷണലായി പഠിക്കാവുന്നതാണ്.